ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ nail henna എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വീട്ടിലുള്ള മൂന്ന് items ഉപയോഗിച്ചിട്ട് ഫ്ലോപ്പ് ആവാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിപ്പോൾ ഈ സൈസിലുള്ളൊരു ശർക്കര മാത്രമേ എടുക്കുന്നുള്ളൂ. അതിങ്ങനെ ചിരകിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് അടി കട്ടിയിട്ടുള്ളൊരു പാത്രമാണ്. ഈ പാത്രത്തിന് മുകളിലായിട്ട് വെക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. പരന്ന പാത്രം എടുക്കുന്നതിനേക്കാളും ഇങ്ങനത്തെ പാത്രം എടുക്കുന്നതാണ് നല്ലത്. പിന്നെ അതിലേക്ക് പാകമായിട്ടുള്ളൊരു ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നാകെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഗ്ലാസ് വെച്ചിട്ട് അതിന് സൈഡിലായിട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ നല്ല ഡാർക്ക് കളറുള്ള ലിക്വിഡ് നമുക്ക് കിട്ടും. നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് സിമ്മിൽ വെച്ചിട്ടാണ് ഇത് ചൂടാക്കേണ്ടത്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാനിപ്പോൾ തണുപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. തണുപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ലിക്വിഡ് കിട്ടാൻ വേണ്ടി സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം ചൂടായി വരുമ്പോൾ അത് മാറ്റിയിട്ട് അതിലേക്ക് വേറെ തണുപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ ഇതുപോലെ ഡാർക്ക് കളറിലെ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാത്രം വൃത്തിയാക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമില്ല. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് കത്തിക്കൊണ്ടോ അങ്ങനെ മൂർച്ചയുള്ള എന്തെങ്കിലും കൊണ്ടൊന്ന് കുത്തി പൊളിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പാത്രം കേടുകൂടാതെ വൃത്തിയായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് നമ്മൾ പാത്രം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ലിക്വിഡ് ഇതാണ്. നല്ല ഡാർക്ക് കളറിലാണ് കിട്ടിയിട്ടുള്ളത്. ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ലിക്വിഡ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിലേക്ക് വേണ്ട മൈദപ്പൊടി ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് കളർ കിട്ടാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മൈദപ്പൊടി ഇട്ടിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇതിടാൻ വേണ്ടിയിട്ട് ഓവർനൈറ്റ് ഇടുന്നതാണ് നല്ല റിസൾട്ട് കിട്ടൽ. അപ്പോൾ രാത്രി ഇട്ടിട്ട് രാവിലെ വരെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളർ കിട്ടും. ഒറ്റ പ്രാവശ്യം ഇട്ടാൽ തന്നെ നല്ല കളർ കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഒരു ഫുൾ നൈറ്റ് ഇട്ടിട്ടുള്ള റിസൾട്ടാണ്. ഒറ്റ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നല്ല കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.